പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ APRIL 10 2025, അപ്രകാരം തന്നെ മീനമാസം 27-ാം തീയതി നമുക്കിതാ മേടമാസം സമാഗതമാവുകയാണ്. വിഷു അടുത്തു വരികയാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ. നാളെ വ്യാഴാഴ്ചയാകുന്നു. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:20, അസ്തമയം വൈകിട്ട് 6:32. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ത്രയോദശി തിഥിയാകുന്നു. നാളത്തെ രാഹുകാലം വ്യാഴാഴ്ച 1:30 മുതൽ 3 മണി വരെയുള്ള സമയമാകുന്നു. നാളത്തെ നക്ഷത്രം കാലത്ത് 12:30 വരെ പൂരം നക്ഷത്രമാണ്. നാം ശുഭകാര്യങ്ങൾക്കൊന്നും സ്വീകരിക്കാത്ത നക്ഷത്രം പൂരം നക്ഷത്രം. മുപ്പൂരമാണ്. വിത്തിട്ടാൽ പൊടിക്കില്ല, യാത്ര പോയാൽ തിരിച്ചു വരില്ല. പൂരം പൂരാടം പൂരുരുട്ടാതി. പക്ഷെ അത് കഴിഞ്ഞ് 12:30 കഴിഞ്ഞാലുള്ള നക്ഷത്രമോ ഉത്രം നക്ഷത്രമാകുന്നു. ഉത്രത്രയമാണ്. മുപ്പൂരം പോലെ തന്നെ ഉത്രത്രയം. എന്താണ് ഉത്രത്രയങ്ങൾ? 9 നക്ഷത്രങ്ങളുണ്ട്. ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ 9 നക്ഷത്രങ്ങളെയാണ് നാം ഉത്രത്രയമെന്ന് പറയുന്നത്. ഉത്രം നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കും, വിവാഹ വിഷയമായാലും യാത്രാ വിഷയമായാലും. പക്ഷെ വാങ്ങാനും കൊടുക്കാനും നല്ല നക്ഷത്രമല്ല. അങ്ങനെയുള്ള ഒരു ന്യൂനത ഉത്രം നക്ഷത്രത്തിനുണ്ട്. കൃത്രിക ഭാഗ്യമൂലാശ്ച മകാചിത്രാച രേവതി. കൃത്രിക കാർത്തിക, ഭാഗ്യം ഉത്രം മൂലം, മകം ചിത്ര രേവതി. ഇതൊക്കെ എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്നു. കാർത്തിക ഒഴിച്ച് വെളുത്തപക്ഷത്തിലെ മൂലം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കും. ഉത്രം ഈ നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കാനും പാടില്ല. അങ്ങനെ ചെയ്താൽ തന്നെ ആചാര്യന്മാർ വിധിക്കുന്നത് ഇപ്രകാരമാണ്: തച്ഛേഷം വിനശ്യതി, അതിന്റെ ബാക്കിയും നശിച്ചു പോകുമെന്നാണ്. അതിനാൽ സാമ്പത്തിക തീരുമാനങ്ങളൊന്നും നാളെ നിങ്ങൾ എടുക്കരുത്. നാളെ നിങ്ങൾക്കൊരു ശുഭമുഹൂർത്തം വേണമെങ്കിൽ 3:30 മുതൽ 5 മണി വരെയുള്ള സമയം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാവുന്നതാണ്. നാളെ കാലത്ത് പൂരം നക്ഷത്രമാണ്. ദേവീക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. വിളക്കുമാല പായസം. വൈകിട്ട് ഉത്തര നക്ഷത്രമാണ്. ശിവക്ഷേത്രത്തിൽ കൂളമാല, ജലധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ അർച്ചന ഒക്കെ നിങ്ങൾക്ക് വഴിപാടായി തലേ ദിവസം ഏർപ്പാടാക്കാം. അത് കഴിഞ്ഞാൽ വരുന്നതും ഉത്തര നക്ഷത്രമാണ്. പലപ്പോഴും കൂളമാല ജലധാരയൊക്കെ നമുക്ക് റെസീറ്റാക്കിയാൽ ബലം കിട്ടുക കാലത്താണ്. നാളെ നിങ്ങൾ നിർബന്ധമായും ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കണം. ആ മന്ത്രം നിങ്ങൾക്ക് തരുന്ന ഒരു പോസിറ്റീവ് വൈബ്രേഷൻ അത് വർണ്ണനാതീതമാണ്, പ്രവചനാതീതമാണ്. അത്രയധികം ശാരീരികമായും മാനസികമായും സ്പിരിച്വലി നിങ്ങളെ ശക്തനാക്കും, പ്രാപ്തനാക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശോഭനമായ ഒരു നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.